मैं मकान का नीचे काम करता है, लेकिन मैं आसमान के नीचे पहुंच गया। ചങ്ങായിമാരെ, ഒരു വെറൈറ്റി കണ്ടന്റാണ് കണ്ടിരിക്കാൻ, നഷ്ടം എന്തായാലും വരില്ല. ടോപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പാണ്. ഇതൊക്കെ സീസണിൽ മാത്രമേ ഇങ്ങനത്തെ വീഡിയോ കിട്ടുള്ളൂ. ഇപ്പം നമ്മളെ നാട്ടിൽ കിണറുമണിൻ്റെ സമയമാണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്തെ മൂലയത്തെ ഒരു കിണറ്റിൻ്റെ വക്കത്താണ്. ഈ കിണറിൻ്റെ കോലം എങ്ങനെയാണെന്ന് വെച്ചാൽ സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഏരിയ മൊത്തമായിട്ട് കോൺക്രീറ്റിൻ്റെ സ്ലേവ് ഇട്ട് മൂടിയിട്ട് മെയിൻ്റനൻസ് വർക്കിന് വേണ്ടിയിട്ട് ഇറങ്ങാനും കയറാനും ഒരു 3-4 ചെറിയ ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. ആ ഗ്യാപ്പ് കൂടെ മോട്ടർ ഇറക്കിയിട്ട് ഇതിത്തെ വെള്ളമായിരുന്നു ഈ ബിൽഡിങ്ങിലത്തെ ആൾക്കാർ കുടിച്ചിരുന്നത്. വേനലിൻ്റെ അവസാനമായ സ്ഥിതിക്ക് കിണറ്റിൻ്റെ അടിയിൽ ഏകദേശമൊക്കെ വെള്ളം വറ്റിയത് മാത്രമല്ല, കണ്ടമാനം ഏരിയയിൽ മണ്ണിടിഞ്ഞ് വീണിട്ട് ഉള്ള വെള്ളത്തിൻ്റെ ചൊയം പുളിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലൈൻറ്റ് ഞങ്ങളെ ഏൽപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ എപ്പോഴും പണിയെടുക്കാൻ പറ്റിയൊരു കിണറല്ല, മാക്സിമം മണ്ണ് താത്തി കൊണ്ടുപോയിട്ട് ഇതിൻ്റെ അടിഭാഗം ചെങ്കല്ല് വെച്ച് കെട്ടിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. വർക്ക് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ നാട്ടിൽ തന്നെ അടുത്തുള്ള ഒരു സ്ഥലമാണ്, പോയി വരാനൊക്കെ സുഖമാണല്ലോ, ഏറ്റെടുത്തു. പിന്നെ ഈ കിണറിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ മുകളിൽ നിന്ന് ഒരു 2 അടി കണ്ട് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പഴയ മോഡൽ മോട്ടർ വെക്കാൻ വേണ്ടി 2 I beam ഇട്ട് കണ്ടൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് ഈ ഒരു സാധനം ഇവിടുന്ന് റിലീസാക്കിയെങ്കിൽ മാത്രമേ അടിയിൽ നിന്ന് മണ്ണ് വലിക്കാനും മുകളിൽ നിന്ന് കല്ലിറക്കാനൊക്കെ പറ്റുള്ളൂ. തടിക്ക് കേട് കൂടാതെ ആ I ബീമൊക്കെ അവിടുന്ന് എങ്ങനെ റിലീസാക്കുന്നു എന്ന് മാത്രമല്ല, പിന്നെ all round construction എന്ന് ഞങ്ങളെ ചാനലിന് കടാക്കട എതിര് നിൽക്കുന്ന മലപ്പുറത്തൊരു ചാനലാണ് അമീൻ വട്ടപ്പറമ്പ്. അതിൻ്റെ പ്രൊഫസറും പാടെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി നമ്മളെ കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാട്ടി കൂട്ടിക്കൊണ്ട് ഞങ്ങളിത് എങ്ങനെ സെറ്റപ്പ് ആക്കുന്നു എന്നുള്ളതിൻ്റെ ദൃശ്യങ്ങളാണ് കാണാൻ വേണ്ടി പോണത്. ഒന്ന് നോക്കണ്ട, കൂടെ ഒരു സെറ്റ്. ഇതിലേക്ക് നമുക്ക് ഇറങ്ങാൻ എന്ത് ചെയ്യാന്നറിയോ? ആ പ്ലാറ്റ്ഫോമൊക്കെ ഒരു കോണി വെച്ചാൽ മതി. പക്ഷെ കോണി ഇവിടെ കെട്ടൂല.
ആ മതി, കിട്ടൂല.
ഇനി ഇവിടെ കെട്ടി ഇറങ്ങിയാൽ നമ്മുടെ കൈ ഇവിടെ തട്ടും ചെയ്യും. അപ്പം എന്ത് ചെയ്യുന്നറിയോ? ഈ കയറ് നേരെ ആ മുകളിലത്തെ പൈപ്പില്ലേ അയിമക്ക് എറിഞ്ഞുകാണ്ട് തൂങ്ങിണ്ട് ഇറങ്ങുക.
ഇത് ഇതൊക്കെ സെൻട്രലാണ്.
പിന്നെ ഫാനൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് പ്രശ്നമില്ല. കാരണം എന്താ അറിയോ, മുകളിൽ തന്നെയല്ലേ പരിപാടി ചെയ്യാനുള്ളേ, അടി കൊണ്ടല്ലോ.
സാധാരണ ഈ സ്ലാബ് സൈഡിലുണ്ടല്ലേ, ഇത് സെൻട്രലാണ് എടുക്കണത്.
ആ
ഈ ഹോൾസ് എടുക്കണത് കണ്ണിൻ്റെ സെൻട്രലാണ്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ, സെറ്റല്ലേ?
ആ സെൻറ്റർ ഓക്കെ.
എന്തൊക്കെയാ ആൾക്കാരും പേടിക്കണ്ട, സേഫ്റ്റി ഒക്കെ ഇല്ല പറഞ്ഞിട്ട് സേഫ്റ്റി ഒക്കെ ഉണ്ടാവും. അടിക്ക് ഇറങ്ങുമ്പോൾ ഫുള്ള് സെറ്റപ്പിൽ നമ്മൾ ഇറങ്ങുള്ളൂ കേട്ടോ. ഈ രണ്ടാമത്തെ പടവുമ്പിൽ ഇറങ്ങി ഈ റെയിൽമേ ഇരുന്നപ്പോൾ തന്നെ നോക്കി ക്യാൻറ്റീനിൽ അങ്ങനെ ചൂടുണ്ട് കേട്ടോ. ആ ഫാൻ ഇപ്പം ഇറക്കണ്ട. അപ്പം അടിക്ക് ഇറങ്ങി അതിൻ്റെ അടിയത്തെ മണ്ണ് വാരുന്ന സമയത്ത് കുറച്ച് റിസ്ക് എടുക്കേണ്ടതായിട്ട് വരും. ഒരു മൂലയിൽ കണ്ടോ നല്ല ഇടി വിടിഞ്ഞിട്ടുണ്ട്. എന്തായാലും ക്ലൈൻറ്റിനെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കില്ല. അമീൻ ഭായ്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു all round construction എന്ന് പറഞ്ഞ നിങ്ങളുടെ കമ്പനിയിൽ ഒരു ദിവസമെങ്കിലും പണിയെടുക്കണം എന്നുള്ളത്.
ഒരു ദിവസം പണിയെടുക്കാന്ന്.
ആ ആഗ്രഹം സഫലമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
നിങ്ങളിപ്പോൾ ഞങ്ങളുടെ കമ്പനിയിൽ ഒന്ന് ഫസ്റ്റ് കിട്ടിയ പണിനെ റിസ്ക്കുള്ള ടാസ്കുള്ള വർക്കാണ്, കിണറ്റിൻ്റെ അടിയിലാണ്.
ഭയങ്കര ടാസ്കുള്ള പണി ഗേറ്റിൻ്റെ അടിയിലാണ്.
ഇപ്പം ഈ കിണറ്റിൻ്റെ അടിയത്തെ 2 ബീമിൽ ഇരുന്നു കൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്? ഇതിന് മുമ്പ് ഇങ്ങനത്തെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും
ഇല്ല ഇല്ല ഇല്ല, പല വർക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു പണി ആദ്യമായിട്ട്. ഇതിനുള്ളിൽ വലിയ ഇത് കാണും, മെഷീൻ്റെ ഉള്ളിൽ പോകില്ല.
ആ കത്തിച്ചേണ്ട ഉരുക്കും.
അപ്പൊ നമ്മൾ ഈ ഭാഗം കത്തിക്കേണ്ടി വരും, കത്തിച്ചാണ്ട് നിൽക്കും.
അവിടുത്തെ ക്ലൈൻ്റ് എന്താ പറഞ്ഞാൽ നിങ്ങൾ എന്ത് കാട്ടി കൂട്ടിയിട്ടാലും വേണ്ടില്ല, മൂപ്പർക്ക് എന്താ വേണ്ടിയെന്ന് അറിയോ? ഈ കിണറാണ് കെട്ടി തീർക്കണം, അതിന് എത്ര കായ് തരാനും മൂപ്പർ തയ്യാറാണ്.
കെട്ടി തരണം.
അടിച്ചൂടി അടിച്ചൂടി ഈ സൈഡും പാടെ.
അത് പൊട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ തൂർത്തടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ അടിച്ചതിന് ശേഷം ഈ ഭാഗം പൊടിച്ചിട്ടും കുഴപ്പമില്ല. ഈ ഭാഗം നമ്മളിതൊക്കെ പൊടിച്ചതിന് ശേഷം ആ ഭാഗം പൊടിച്ചില്ലെങ്കിൽ ഇങ്ങനെ അടിച്ചില്ല ആ പൊക്കി കിട്ടും.
ഇവിടെ ചെയ്ത് കഴിഞ്ഞില്ലേ? പൊക്കി കിട്ടുമോ? ഒന്ന് പൊക്കിക്കണി.
ഈ പതുക്കെ ഇങ്ങനെയല്ലേ അടിച്ചെടുക്കും.
ആ ഗ്രൈൻഡർ ഇട്ടണി. ഗ്രൈൻഡർ എൻ പക്കം തന്ത് നീങ്ക പോക്ക് നീങ്ക പോക്ക്. ഒന്ന് ആട്ടി പൊക്കി. അയ്വ
നല്ല നല്ല വെയിറ്റ് ഉണ്ടേ.
ആ അയ്വ സെറ്റ്. ആ
ആ ആ ആ അത് മതി.
ഇത് പൊന്തിച്ചിട്ടോ.
ആ ആ
അയ്വാ പോയില്ലേ? ഞാൻ കാര്യം കണ്ട് നടക്കേ. നിങ്ങളിപ്പോ ഇരിക്കണേ ആ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കണ്ട് ഭീമ നടത്തിക്കണേ, അതിപ്പോ കേറ്റില്ലേ?
ഇത് അടുത്തെടുത്ത് ആ
നിങ്ങൾ അയിമൽ ഇരിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ ഇരിക്കണ്ട്.
അപ്പൊ എന്ത് ചെയ്യാന്നറിയോ? അയിമൽ ഇരുന്ന് കൊണ്ട് നമ്മൾ ആ ഓട്ട വലുതാക്കുക.
ഇത് ഹോട്ടലിലാക്കാം.
ഓട്ട രണ്ടും വലുതാക്കിയിട്ട് ഇവിടുത്തെ ഓട്ടം വലുതാക്കിയിട്ട് ഈ പ്ലാറ്റ്ഫോം മുകളിൽ കയറ്റിയാൽ മതി. പാറൻ്റെ ഇടയിൽ നിന്ന് ആ ബീം ഊരാൻ വേണ്ടി ചെറിയ എൽറ്റി വെച്ച് കണ്ട് ഒരുപാട് കളി കളിച്ച് നടക്കണ മട്ടില്ല. സാധനം മാറ്റി ഇറക്കാം കേട്ടോ. ഇത് പുറംജാതിയാ. എന്തേ എന്താ ഒന്ന് വല്ലാണ്ട് പിടിച്ചാണി, വല്ലാണ്ട് പിടിച്ചാണി.
അതെ.
മരുന്ന് സാധനമാണ് വരുന്നത്, മരുന്ന്. ഏതായാലും ക്ലൈൻറ്റ് പോകുമ്പോൾ നല്ലൊരു കാര്യം നമുക്ക് തരണം. അപ്പൊ കിണറ്റിൽ ശ്വാസം ഉണ്ടോ എന്നുള്ളതും പാടെ നോക്കി നോക്കാം. എന്തേ പാട്? എന്താ എന്നാലും വേക്കിൽ വരുന്ന പണിക്കാർക്ക് ടെൻഷൻ ഇല്ലല്ലോ. മറ്റേ കിണറിന്റെ മുകളിൽ കാണുമ്പോ തന്നെ ഓല് പറയും അയ്യോ ശ്വാസമില്ല, അയ്യോ എന്റെ കൈ മുട്ടിയമ്മില്. ഇത്ര ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇവിടെയും കുഴപ്പമില്ല. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു വിങ്ങലുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേ ചെറിയ വിങ്ങലുണ്ടെന്നുള്ളൂ. ആ പണി ധൈര്യമായിട്ട് എടുക്കാം. ഈ വാർത്ത ഇടിഞ്ഞേ സംഭവം സെറ്റാട്ടോ. ദമ്മ് പിടിക്കണം, സ്റ്റാമിന ഈ പണിക്ക് മസ്റ്റാ. ചാടി ചാടി കയറണം, അതാണ് കിണറും പണിന്റെ മെയിൻ പറഞ്ഞല്ലേ. അപ്പം ശ്വാസത്തിന്റെ കാര്യമൊക്കെ എന്താണ് സംഭവം? നേക്കാണ്, ടെൻഷനൊന്നുമില്ല. ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാല് ബീം കയറ്റുക. ഞങ്ങൾ റിസ്കിലെടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചെറു കേസുകളൊന്നും നമ്മൾ ഏൽക്കൂല. ചെറു കേസുകളൊക്കെ നമ്മൾ ശിഷ്യന്മാരെ വിടും. തടി കേടാവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങുള്ളൂ. ഈ കയറിന്റെ അരക്ക് സേഫ്റ്റി ബെൽറ്റ് ആണ് എൻ്റെ പുടുത്തക്കാരോ കേട്ടോ. ഓക്കെ, ഇനി ലാസ്റ്റ് ചവിട്ട് കയറ്റാൻ വേണ്ടി പോണേ. ഇതാ ഇതാ പോണേ. അപ്പൊ അതും പോയി. ഓക്കെ അല്ലേ? സാധനം കൊയ്യാൻ വേണ്ടി പോട്ടോ. ടൈറ്റ് വരും, ടൈറ്റ് വരും. സാധനം കൊയ്യാൻ വേണ്ടി പോണേ. ഒന്ന് കേട്ടോ. ആ ഇനി അവിടെ എന്താ വണ്ടി അറിയാം? സാധനം കൊയ്ഞ്ഞാണ്, അത് ഞാൻ ഇങ്ങോട്ടാക്കി തരാം. ഓക്കെ, ഞാനിതുപോലെ എന്നിട്ട് കളിക്കണേ കേട്ടോ. ഓക്കെ സെറ്റ് കേട്ടോ. ഇതാ വരുന്നേ. തൂങ്ങാൻ പോട്ടെ, തൂങ്ങാൻ പോട്ടോ. സോനോ ആ തൂങ്ങി തൂങ്ങി തൂങ്ങി. ആര്യ ആര്യ ആ അയൽ കേട്ടോ, അയൽ കേട്ടോ, അയൽ കേട്ടോ, അയൽ കേട്ടോ, അയൽ കേട്ടെ. ഇനി എന്താ വണ്ടിന്ന് അറിയോ? ഇനി രണ്ടും ടൈറ്റ് ആക്കണ്ടേ? അപ്പോൾ എന്ത് ചെയ്യും?
അതിങ്ങോട്ട് ഊരി പോരുള്ളൂ.
ആ ഊരി പോന്നേണ് പോന്നേണ്,
ഇതൊന്നും കൂടിയേ
സാധനം പോന്നേണ്.
എന്നാ മതിയാ ടൈറ്റാക്കട്ടെ.
ആ അടക്കട്ടെ അടക്കട്ടെ, അതിലടക്കട്ടെ, ഞാൻ കേറാം. നാളെ.
നിൽക്കട്ടെ, ഞാൻ ഒന്ന് ടൈറ്റാക്കട്ടെ, ഈ കാര്യം ടൈറ്റാക്കട്ടെ.
ആ ആ കെട്ടി അയമട്ട് വലിച്ചോളി വലിച്ചോളി.
ഇനി രണ്ടുകൂടി പോയിക്കട്ടോ, രണ്ടു ശരി നേരെ
ആ രണ്ട് വേണ്ട, ഒന്ന് വലിച്ചാൽ മതി. ഈ മോളത്തെ കെട്ടണ ഒന്ന് കൊന്നാ ഒന്നാവൂല.
ആയിക്കോട്ടെ.
ഓക്കെ, ഇതാ ഇതാ വരുന്നേ. അയ്യോ ഓക്കല്ലേ?
രണ്ടുകൂടിയാ പോരണേ, രണ്ടുകൂടിയാ പോരണേ. അടി മേലെ ഒരേ നിൽക്കാൻ.
ഒന്ന് പോട്ടെ, പ്ലംബിംഗ് ഒന്നും പൊട്ടാൻ പാടില്ല.
ഒന്നൂടെ ഇതെന്നെ മുക്കത്തുള്ള അങ്ങനെ മുക്കണേ.
അയ്യോ, ഞാൻ ആര്യ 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 ഞാൻ അവിടെ മോൾ പിടിക്കും, മോൾ പിടിക്കും.
ആ പൈപ്പ് നോക്കാം, പൈപ്പ് നോക്കണം.
ഇല്ല ഇല്ല
അപ്പൊ ഈ പൈപ്പ്, ഈ പൈപ്പ്
ഇല്ല ഇല്ല, അങ്ങോട്ട് പിടി. ഓ അപ്പൊ നെക്സ്റ്റ് കെട്ടാൻ വേണ്ടി കിണറിൻ്റെ അടിക്ക് പോവാണ്. കണ്ടമാനം കായ് ഉണ്ടാക്കണ എത്ര ആൾക്കാർ ദുനിയാവിലുണ്ടാവും. കണ്ടോളി, ഒരു 1000 രൂപയ്ക്ക് വേണ്ടിയുള്ള ഫടാഫട്. എന്തൊക്കെയാണ് ഏതാ കെട്ട്? നമ്മൾ വീഴും എന്നുള്ള ചിന്തല്ല വേണ്ടിയത്. നമ്മളെ ഈ വർക്ക് ഏൽപ്പിച്ച ആ വ്യക്തിക്ക് ഒരു സന്തോഷം. എന്തേ കുറെ ആൾക്കാർ വന്നോക്കി പോയി പണിയാ. ഇനി കെട്ടൊക്കെ വേറെ ലെവൽ. നിങ്ങളായിരിക്കും വികുന്നേ, പക്ഷെ ഞാൻ വികൂല, അതിനാണ് കൈ. കാരണം വെച്ചിട്ടാ ഇതല്ലേ, ഒന്ന് അവിടെയും കെട്ട് ഒന്ന് ഇവിടെയും കെട്ട്. നേരത്തെ അതേ കെട്ടട്ടല്ലേ. പോട്ടെ, ഇങ്ങോട്ട് പോണക്കാ, ഇങ്ങോട്ട് പോണയ്ക്ക് പോണയ്ക്ക് പോണയ്ക്കാ. മോനെ പോണയ്ക്ക് പോണയ്ക്ക് പോണയ്ക്കാ. ഏഞ്ഞാട്ട് പോണേ. റെഡി? കുറച്ച് ലൂസാക്കി, കുറച്ച് ലൂസാക്കി. ഇവിടെ ഒറ്റ കൈമേൽ നിന്നുകൊണ്ടാണ് കെട്ടണത്. അതിനോണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനുണ്ടാവും. നേരത്തെ രണ്ടെണ്ണം ഉണ്ടായതുകൊണ്ട് സ്റ്റാൻഡ് പോലെ നിൽക്കാമായിരുന്നു, ഇപ്പം അതില്ല.
അപ്പൊ നമുക്ക് അപ്പുറത്തെ സൈഡെല്ലാം സ്റ്റാമിനാക്കി സെറ്റ് ആക്കി എടുത്തൂടെ?
അവിടെ ഉഷാറാക്കണം. ഏതാ കെട്ടി വലിച്ച് ഉള്ളിന്നിട്ട് പുറത്തേക്ക് മാറ്റി ഇടത്ത് കൂടെ കയറ്റി. ഇവിടെയൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ബിൽഡിങ്ങിൻ്റെ. എന്തേ രണ്ടും ജോയിൻ്റാ. പോട്ടെ പോട്ടെ, വെൾബക്കി വെൾബക്കി ആവട്ടെ മതി. സെറ്റല്ലേ? ഓക്കെ മച്ചാൻ, അവിടെ സെറ്റല്ലേ? പോലല്ലോ. ഭയങ്കര പവറിൽ നിൽക്കണം കേട്ടോ, ഭയങ്കര വെയിറ്റ് ആണ് അറിയാം. ആ ഓ മസിൽ കയറുണ്ടേ. അവിടെ കുറച്ച് പൊന്തിക്ക്,
ഇവിടെ പൊന്തിച്ച
ഇവിടെ നിന്ന് പോയിക്കണേ.
ഇതിന്ന് ഇറക്കാനാ.
അല്ല, അത് ഓൾറെഡി തകർന്നു പോയിക്കോളൂ.
ആ റെഡി റെഡി, ഓക്കെ ഓക്കല്ലേ?
അത് അയിമന്ന് കയറി
എടുത്താളി.
ആ ഇനി രണ്ട് കൈ സെറ്റാക്കട്ടോ.
എറിന്റെ നിങ്ങളെ കാലെടുത്ത് മാറ്റി കളി.
ആ
അല്ല, അതിനകത്ത് ആദ്യം കുട്ടികളോ
സംഭവം സെറ്റായോ?
ആ സെറ്റ് ആ കേറി.
എന്നാ ഞാൻ കേറട്ടെ. നിങ്ങൾ കെട്ടിക്ക്, നിങ്ങളെ സഹായം വേണ്ടി വരും കയറാനേ. നിങ്ങൾ കെട്ടിക്ക് കെട്ടിക്ക്. ഓക്കല്ലേ?
ആ ഓക്കെ.
നിങ്ങളെ സഹായം എനിക്ക് വേണം. ഒരു കൈ തരുമോ? യെസ്. ആയില്ല. എന്തൊക്കെയാ ഇതാണ് സഹോദര ബന്ധം എന്ന് പറഞ്ഞാല്.
കാണിണ്ട്.
ആ ആണിയൊന്നും പ്രശ്നമില്ല.
അയ്യോ, ഞാൻ ഭൂമി മുകൾക്കെത്തി. അപ്പം ഇന്ത്യയിൽ എന്താ പറയാറോ, मैं मकान का नीचे काम करता है लेकिन मैं आसमान के नीचे पहुंच गया. അപ്പൊ സംഭവം തൂങ്ങിട്ടോ.
രണ്ടുപേരെയും വരുന്നോ?
ആ
ഒന്നുകൂടി. ആ, രണ്ടുപേരും ഒരേ മാതിരി വെച്ചാൽ മതി.
ആ ആ
രണ്ടുപേരും രണ്ടുപേരും കുടിച്ചോ. എന്നാ
ഓക്കെ,
ഉരക്കാരൻ്റെ ഉള്ളിലുണ്ടാവും. ഉരക്കാരൻ മാറിയിട്ടാ.
അതൊന്നും കുഴപ്പമില്ല.
എത്തി എത്തി.
ആ ഇനി തല പിടിച്ചോളൂ. ഇതാ ഏറ്റി ഇവിടെ ഏറ്റി. ഓക്കെ, അതിനുള്ള വെയിറ്റല്ലേ ഉള്ളൂ.
ഈ കയറുമ്പോ ഇങ്ങനെ ലോഡ് കുറേയൊക്കെ ലോഡായി കൊടുക്കും.
നേരം കെട്ടി. ആ ഇന്നത്തെ ടാസ്ക് കണ്ടു കഴിഞ്ഞ്. നയിച്ചാൻ തയ്യാറാണെങ്കിൽ നാട്ടിൽ ഇഷ്ടം പോലെ പണിയാ. പണിക്ക് പോകണം. വൈകുന്നേരം വരെ ചില ദിവസങ്ങളിൽ വെയിലും ചില ദിവസങ്ങളിൽ ദാഹജലം കിട്ടാതൊക്കെ പണിയെടുക്കേണ്ടി വരും. എന്തേ അപ്പോളാ കൂലിപ്പണിക്കാരനാവുള്ളൂ. നിങ്ങളത് കഴിച്ചു കണ്ടേ ഈ നെറ്റ് ഇടുമ്പോൾ ഞാൻ വെള്ളം കൊണ്ടുവരാം. സ്ലേവ് ഇട്ട കിണറ്റിലെ പരിപാടി ഇവിടെ ഫുള്ള് തീർന്നിട്ട് ടാസ്ക് ചെയ്യുന്നത് സംഭവം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 3-4 ഗ്യാപ്പ് കൂടെ ഇറങ്ങിയിട്ട് 5 ഇഞ്ച് ഹൈറ്റ് വരുന്ന ആ ബീമിനെ ഓടി കേട് വരുത്തിയിട്ടില്ല. സാധനമൊക്കെ എടുത്ത് സൂപ്പറാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കും ഒരു കേടും പറ്റിയിട്ടില്ല. അപ്പം ഈ കിണറിൽ ഇറങ്ങിയിട്ട് ഇതിലത്തെ മണ്ണ് മൊത്തം വാരി ചെങ്കല്ലിൽ വെച്ച് കിട്ടുന്ന എല്ലാ സെറ്റപ്പും നമ്മൾ അടുത്ത വീഡിയോ കൂടെ കാണിച്ചു തരും. അപ്പം ഇങ്ങനത്തെ വീഡിയോകൾ കാണുമ്പം ഇത് കാണുന്ന ആൾക്കാർക്കുള്ള ഉപകാരം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇമ്മാതിരി ഗ്യാപ്പിലൂടെ ഇറങ്ങി ഇമ്മാതിരി പണിയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ സംശയങ്ങളൊക്കെ തീർന്നിട്ടാണ്. അപ്പം നമ്മളെ മേസിരിൻ്റെ ചാനലിൻ്റെ പേര് മറക്കണ്ട, അമീൻ വട്ടപ്പറമ്പ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സെറ്റ്.